എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തിരിച്ചു വരുന്ന ആ വ്യക്തിയെ വിശ്വസിക്കാൻ സാധിക്കുമെന്നതിനെക്കുറിച്ചാണ്. ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് നിങ്ങളുടെ മനസ്സിൽ ആദ്യം കാണുന്ന ഒരു ഫയൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. നമുക്ക് ഒന്നാമത്തെ പൈലായി താറാവ് കുട്ടിയുടെ പൈൽ സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് പോകാം. തിരിച്ചു വരുന്ന ആ വ്യക്തിയെ വിശ്വസിക്കാൻ കഴിയുമോ എന്നാണ് നമ്മുടെ ചോദ്യം. ആ വ്യക്തി തെറ്റിദ്ധാരണ കൊണ്ട് പോയതാണ്, ആ കാര്യത്തിൽ സംശയമില്ല. ആ വ്യക്തിക്ക് നിങ്ങൾ നൽകിയ ഉപകാരവും സ്നേഹവും നന്മയും ഒക്കെ പരിഗണിക്കാതെ അവർ ചില ആളുകൾ പറയുന്ന ആളുകൾ കേട്ട് നിങ്ങൾ ആ വ്യക്തിക്ക് നിരന്തരമായി ഉപകാരം ചെയ്യുകയും ആ വ്യക്തിയുടെ ഒരു രക്ഷകർത്താവിനെ പോലെ പെരുമാറുകയും ചെയ്തു. ഏത് സാഹചര്യത്തിലും ആ വ്യക്തിക്ക് സഹായങ്ങൾ നൽകി. എവിടെ പോയാലും ആ വ്യക്തിക്ക് കൂട്ടായിട്ട് നിന്നു. എവിടെ പോയാലും ആ വ്യക്തിക്ക് താങ്ങും തണലുമായിട്ട് നിന്നു. പക്ഷെ ആ വ്യക്തി നിങ്ങളോട് ചെയ്തത് എന്താണ്? അവിടെയാണ് ഏറ്റവും വലിയ പ്രയാസം വരുന്നത്. നിങ്ങളുടെ മനസ്സിൽ ചിന്തിക്കാത്ത കാര്യങ്ങൾ ഒരു സുപ്രഭാതത്തിൽ ആരോ കടന്നു വന്ന ആരോ പറയുന്നത് കേട്ട് അത് വിശ്വസിച്ചുകൊണ്ട് ആ വ്യക്തി നിങ്ങളുടെ മെക്കെട്ട് കയറുന്നൊരവസ്ഥയുണ്ടായി. നിങ്ങൾക്ക് തന്നെ അത്ഭുതമായത്, ഈ വ്യക്തിക്ക് ഇതെന്താണ് സംഭവിച്ചത്, ഞാൻ എന്ത് തെറ്റാണ് ഇക്കാര്യത്തിൽ ചെയ്തത്, ഇതൊന്നും മുന്നും പിന്നും നോക്കാതെ ഈ വ്യക്തി എന്തുകൊണ്ട് എനിക്കെതിരെ പറയുന്നു, എനിക്കെതിരെ പ്രവർത്തിക്കുന്നു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, എന്തുകൊണ്ട് എന്നെ ഇങ്ങനെ പറയാൻ ഇവർക്ക് മനസ്സ് വരുന്നു, ഞാൻ ചെയ്യാത്ത തെറ്റിന് ഞാൻ ശിക്ഷ അനുഭവിക്കുന്ന ഒരു ലെവലിലേക്ക് ഞാൻ എത്തുന്നു, എനിക്ക് അതുകൊണ്ട് ദുഃഖം ഉണ്ടാവുന്നു. അങ്ങനെ ഒരു മനസ്സിലാണ് ഇപ്പോൾ നിങ്ങളുള്ളത്. നിങ്ങളെ സംബന്ധിച്ച് വലിയ തരത്തിലുള്ള ഒരു ദുഃഖത്തിലേക്കത് മാറി. കാരണം നിങ്ങൾ എല്ലാം നൽകി വളരെയധികം ആത്മാർത്ഥത്തോടെ സ്നേഹിച്ചിട്ടും ആ വ്യക്തി നിങ്ങളോട് കാണിച്ചത് ഒരു വിശ്വാസവഞ്ചനയാണ്. മറ്റുള്ളവർ പറയുന്ന നിസ്സാര സംഭവങ്ങൾ കേട്ടും വിശ്വസിച്ചും നിങ്ങൾക്കെതിരെ പറയുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്തിരിക്കുന്നു. അതിൽ നിങ്ങൾക്ക് വലിയ തരത്തിലുള്ള ദുഃഖമുണ്ട്. എന്തുകൊണ്ടാണ് എന്നോടിങ്ങനെ പെരുമാറിയത്, എന്തുകൊണ്ടാണ് എന്നെ ഇങ്ങനെ കാണേണ്ടത് എന്നുള്ള ചിന്ത നിങ്ങളിലുണ്ട്. ഒരിക്കലും നിങ്ങൾ ഒരാളോടും മോശമായി പെരുമാറുകയോ മോശമായി പറയുകയോ ചെയ്യുന്ന വ്യക്തിയല്ല. ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടായപ്പോഴും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായപ്പോഴും ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനാണ് നിങ്ങൾ ശ്രമിച്ചത്. നിങ്ങളെ ആ വ്യക്തി ഇത്രയേറെ ഉപകാരം ചെയ്തിട്ടും നിങ്ങളെ വെറുക്കാൻ ശ്രമിച്ചെങ്കിൽ അത് ആ വ്യക്തിയുടെ തന്നെ കുഴപ്പമാണ്. ഇപ്പോൾ ആ വ്യക്തി തിരിച്ചു വരാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഒരനാവശ്യമായ കാര്യത്തിനാണ് ആ വ്യക്തി പോയത്. ആ വ്യക്തി നിങ്ങൾ നിരന്തരമായി നൽകിയ ആത്മാർത്ഥതയൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് മറ്റുള്ള ആളുകൾ പറഞ്ഞത് വിശ്വസിച്ചുകൊണ്ട് അപ്പം തന്നെ ഇറങ്ങി പുറപ്പെട്ടതാണ്. എന്താണ് കാര്യമെന്നോ നിങ്ങൾ ചെയ്ത ഉപകാരമൊന്നും ചിന്തിച്ചില്ല. ഇപ്പോൾ അങ്ങനെ ദേഷ്യപ്പെട്ട് പുറത്തു പോയി കഴിഞ്ഞപ്പോൾ ആ വ്യക്തിക്ക് മനസ്സിലായിരിക്കുന്നത് താൻ ചെയ്തത് തെറ്റാണെന്ന്. കുറ്റബോധത്തോടെയാണ് വരുന്നത്. എങ്കിലും നിങ്ങൾ ചില കാര്യങ്ങൾ ആ വ്യക്തിയോട് കൃത്യമായി ചോദിച്ചതിന് മാത്രം ആ വ്യക്തിയെ സ്വീകരിക്കുക, സ്നേഹിക്കുക. ഇനിയും പല ചോദ്യങ്ങൾ ആ വ്യക്തിയോട് ചോദിക്കാനുണ്ട്. എന്തുകൊണ്ട് എന്നോട് ആത്മാർത്ഥത കാണിച്ചില്ല? അതിനുശേഷം നിങ്ങൾക്ക് സ്വീകരിക്കാം, വിശ്വസിക്കാം. പക്ഷേ ആ വ്യക്തി അവിശ്വസിച്ചിരുന്നതിന് ഒരു ന്യായീകരണവും ആ വ്യക്തിക്ക് നൽകാനുണ്ടാകുകയില്ല. അടുത്തായിട്ട് രണ്ടാമത്തെ പൈല് കാണുന്ന വ്യക്തികളുടെ അല്ലെങ്കിൽ സ്വീകരിച്ച വ്യക്തികളുടെ റീഡിങ്ങാണ് പറയുന്നത്. തിരിച്ചു വരാൻ ആ വ്യക്തി ആഗ്രഹിക്കുകയാണ്. കാരണം ആ വ്യക്തിയുടെ സ്വാർത്ഥതയാണ് നിങ്ങളിൽ നിന്ന് വിട്ടുപോകാൻ കാരണം. ആ വ്യക്തിക്ക് ചില സ്വാർത്ഥതകളുണ്ടായി. അപ്പപ്പോൾ കാര്യങ്ങൾ നേടാൻ ആ വ്യക്തി ആഗ്രഹിച്ചു. അപ്പപ്പോഴുള്ള കാര്യങ്ങളിൽ ഗുണം കിട്ടാൻ ആഗ്രഹിച്ചു. അങ്ങനെ അപ്പപ്പോഴുള്ള കാര്യങ്ങളിൽ ഗുണം കിട്ടാൻ ആഗ്രഹിച്ചു കഴിഞ്ഞപ്പോൾ ചില കണ്ണ് മഞ്ഞളിക്കുകൾ ആ വ്യക്തിയുടെ ജീവിതത്തിലുണ്ടായി. ആ കണ്ണ് മഞ്ഞളിക്കുകളിലൂടെ ആ വ്യക്തിക്ക് തെറ്റുപറ്റി. തനിക്ക് തെറ്റുപറ്റിയെന്നുള്ള പരിപൂർണമായ ബോധ്യം ആ വ്യക്തിക്കുണ്ടായി. തൻ്റെ നിലപാട് തെറ്റായിരുന്നെന്നും തനിക്ക് തെറ്റുപറ്റിയെന്നും ആ വ്യക്തി പരിപൂർണമായി ആ വ്യക്തിക്ക് ബോധ്യപ്പെട്ടപ്പോൾ ആ വ്യക്തിക്ക് മനസ്സിലായി, ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി, എൻ്റെ വഴി തെറ്റായിപ്പോയി, ഞാൻ തെറ്റ് പ്രവർത്തിച്ചതുകൊണ്ടാണ് ഇത്രയേറെ പ്രതിസന്ധികൾ പ്രശ്നങ്ങളും ഉണ്ടായത്. ഇപ്പോൾ ആ വ്യക്തി യാഥാർത്ഥ്യബോധത്തോടെ പെരുമാറുന്നുണ്ട്, യാഥാർത്ഥ്യബോധത്തോടെ കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ഒരിക്കലും ആ വ്യക്തി നിങ്ങളെ മോശമാക്കാൻ ആഗ്രഹിച്ചില്ല. പക്ഷെ ആ വ്യക്തിയുടെ അമിതമായ അത്യാർത്തി, ആ ആർത്തിയാണ് പ്രതിസന്ധിയിൽ വന്നത്. ആ വ്യക്തിയുടെ ഉള്ളിൽ നിന്ന് ആ വ്യക്തിയോട് പറയുന്നുണ്ടായി, നിങ്ങളെ പിരിഞ്ഞു പോയതും നിങ്ങളെ വെറുത്തതും നിങ്ങളോട് മോശമായി പെരുമാറിയതും നിങ്ങളെ വേദനിപ്പിച്ചതുമൊക്കെ തെറ്റായിരുന്നെന്ന് ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ആരോ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ആ വ്യക്തിക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ആ വ്യക്തിക്ക് സംഭവിച്ചതാണ്. ആ വ്യക്തിയുടെ ആത്മാവ് നിങ്ങളുടെ ഒപ്പം നിന്നപ്പോൾ, ആ വ്യക്തിയുടെ മനസ്സ് നിങ്ങളുടെ ഒപ്പം നിന്നപ്പോൾ, ആ വ്യക്തിയുടെ ശരീരവും ആ വ്യക്തിയുടെ ക്ഷണികമായ സ്വാർത്ഥതയും നിങ്ങൾക്കെതിരെ പ്രവർത്തിച്ചു, നിങ്ങളെ വേദനിപ്പിച്ചു. അതുതന്നെയാണ് സംഭവിച്ചത്. ആത്യന്തികമായ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. പക്ഷേ ആ വ്യക്തിയുടെ ആത്മാവിൻ്റെ ഉള്ളിനുള്ളിലുള്ള സ്നേഹം നിങ്ങളോടാണ്, ഇപ്പോഴും എപ്പോഴും അത് നിങ്ങളോടാണ്. പക്ഷേ ആ സമയത്തെ ഒരുപക്ഷെ ധൈര്യക്കുറവാകാം, ചങ്കൂറ്റമില്ലായ്മയാകാം, സ്വന്തം ലാഭത്തിന് വേണ്ടിയുള്ളതാകാം, ആരെയും വേദനിപ്പിക്കാതെ മുന്നോട്ട് പോകണമെന്നുള്ള ഒരു ദുർബല മനസ്സാകാം. എങ്ങനെയായാലും തിരിച്ചു വരികയാണ്.
അന്നും ഇന്നും ആത്മാവിൽ മനസ്സിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ. ആ കാര്യം സത്യമാണ്. പക്ഷെ ദുർബലത കൊണ്ടോ മറ്റോ ആ വ്യക്തി നിങ്ങളെ തള്ളിപ്പറഞ്ഞു. ആഗ്രഹിച്ചിട്ടല്ല, മനസ്സാഗ്രഹിച്ചിട്ടല്ല. മനസ്സന്ന് ഇന്നും നിങ്ങളോടൊപ്പമാണ്. ആ പുറമേ അങ്ങനെ പ്രവർത്തിക്കാനുള്ള ചങ്കൂറ്റം വന്നില്ല. ഒരുപക്ഷെ ആ വ്യക്തി സ്നേഹിക്കുന്ന ആളുകളുടെ അല്ലെങ്കിൽ ആ വ്യക്തിക്ക് സ്വാധീനമുള്ള ആളുകളുടെ ശക്തമായ എതിർപ്പായിരിക്കാം. പക്ഷേ ഇപ്പോൾ അത് മാറി തിരിച്ചു വന്നിരിക്കുന്നു, നിങ്ങൾക്ക് സ്വീകരിക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.